ചേച്ചി ചേച്ചി കെ ഡബ്ല്യൂന്ന് വരുവാന്നേ.
ആ കേടായ പുളിയോ? ഞാൻ നല്ല പുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ, ഇപ്പൊ വേണ്ട.
ചേച്ചി കേരള വാട്ടർ അതോറിറ്റിന്ന് വരുവാന്ന്.
ആ എന്തുവാ?
പൈപ്പ് ലൈൻ്റെ ബില്ലടക്കണ്ടേ?
ഓ അത് പറഞ്ഞപ്പോഴാ മക്കളെ ഞാൻ ഓർത്തത്, ആ ചെടിക്കൊക്കെ കുറച്ച് നാളായി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചേക്കാവോ?
നമ്മുടെ പണി ഇതൊന്നും അല്ല കേട്ടോ.
ഡേ എന്നെ സുഖിപ്പിച്ചത് മതി. ഇതാണ് അതിൽ നിന്ന് വരുന്നത്, മനസ്സിലായോ? കാറ്റിനെ ബില്ലടക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്രകൃതിയിൽ നിന്ന് കാറ്റ് കിട്ടുന്നുണ്ട്, മനസ്സിലായോ?
അല്ല, ഇത് എ പി എല്ലാന്നോ ബി പി എല്ലാന്നോ?
ഞങ്ങൾക്ക് എ പി അല്ല.
എ പി അല്ലോ.
തനിക്ക് ബി പി എൽ ആണോ വേണ്ടുന്നത്?
ആ
ബി പി എൽ കാർഡാണെങ്കിൽ ഇല്ല രണ്ട് നില വീട് നോക്ക്, അവർക്ക് ബി പി അല്ല. ദൈവം ഇവിടുന്നൂടെ എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അവർ പാവപ്പെട്ടവരല്ലേ?
ഓ, സംഭവം മനസ്സിലായി. ഇവിടെ നിങ്ങൾക്കേ ഫാനിൻ്റെ പദ്ധതിയായിരുന്നു പറഞ്ഞിരുന്നത്, പദ്ധതി മാറിപ്പോയതാ.
ഓ ചുമ്മാതല്ല, മേളിൽ കൂടെ പോകേണ്ട കാറ്റ് കീഴെ കൂടെ വരുന്നത്. അതേതായാലും നന്നായി കേട്ടോ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഫാനിൻ്റെ പദ്ധതിക്കൊന്ന് അപ്ലൈ.
അതപ്പോ എങ്ങനാ സ്വിച്ച് ഇട്ട് ഫാൻ കറങ്ങുമ്പോ വെള്ളം ചീറ്റുവോ? വെള്ളം അങ്ങനെ കിട്ടുവോ?
അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല, അതൊക്കെ ഓഫീസിൽ വന്ന് അന്വേഷിക്കണം. ചേച്ചി ബില്ലടയ്ക്കാൻ നോക്കുന്ന.
അഞ്ഞൂറ് രൂപയോ? ഈ കീഴിൽ കൂടെ പോകുന്ന കാറ്റിന്റെ വില അഞ്ഞൂറ് രൂപയോ?
ആ അഞ്ഞൂറ് രൂപ അടച്ച്.
എന്റെ പട്ടി അടയ്ക്കും. ഇതാ ഈ ഒരു സുഖം കൊണ്ട് മാത്രം ഞാൻ കംപ്ലൈന്റ് കൊടുക്കാത്തത്. ഫാനില്ലാത്തപ്പോ ഇതൊക്കെ ഉപകാരപ്പെടും. എന്റെ ബില്ലിവിടെ. ഓ ഓ എന്തൊരു കാലാവസ്ഥ ഇത്. സൂര്യൻ ഇറങ്ങി വരുവാന്ന് തോന്നുന്നു. കരണ്ടും ഇല്ല, മോട്ടറും അടിച്ചില്ല, വെള്ളവും ഇല്ല. ഓ
ഓ യാ, ഓ യാടാ, ഏ കം ഓൺ.
ഇപ്പോഴെന്തുവാ ഇംഗ്ലീഷ് പറയുന്നേ? ഒരുപാട് ഇംഗ്ലീഷ് പടം കഥ പടച്ചിട്ടിരുന്ന് കാണുന്നുണ്ട്, അതിൻ്റെ എല്ലാം അറിയാനുണ്ട്. ഓ ദൈവമേ, വെള്ളം വന്നില്ലെങ്കിൽ, ആ വെള്ളം വന്നില്ലെങ്കിൽ അതായിരിക്കും അവസ്ഥ.
ഓ
ഔച്ചിപ്പോ.
ഓക്കെ, ബൈ ഡാ.
ഇവിടെ കുളിക്കാനും ജപിക്കാനും വെള്ളമില്ല. കറണ്ട് വന്നില്ലെങ്കിലുണ്ടല്ലോ ഒരു തുള്ളി വെള്ളം കിട്ടത്തില്ല, അതറിയാമോ?
എൻ്റെ അമ്മ, ഞാൻ മേക്കപ്പ് ഇട്ട് ഒരാഴ്ച അഡ്ജസ്റ്റ് ചെയ്തോളാം.
ആഹാ ഹാ. അപ്പൊ രണ്ടിന് പോകുന്നത് നീ മേക്കപ്പ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുവോ?
ന്യൂസ് പേപ്പർ ഇരിപ്പില്ലയോ?
ആ അതിനുണ്ട്, അത് നല്ലതാ കേട്ടോ. വായിക്കത്തോ ഇല്ല, അതെങ്കിലും നടക്കട്ടെ. എൻ്റെ പൊന്നു കൊച്ചെ, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നീ ഇങ്ങനെ നടക്കാതെ നീ ആ രമണിയോടോ സുജാതയോടോ ഒന്ന് ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോന്ന്.
എൻ്റെ പൊന്നമ്മ, കുറച്ച് കഴിയുമ്പോൾ കറണ്ട് വന്നോളൂ.
എടി ഇവിടെ മാത്രമാണോ കറണ്ട് പോയതെന്ന് നമുക്കറിയാലോ, ചോദിക്കേ.
രമണിച്ചേ, ഇച്ചയ്യേ, ഓ അവിടെ കറണ്ടുണ്ടോ? അമ്മയോട് കറണ്ടില്ല.
ഹോ, ഇപ്പൊ ഒരു കാറ്റ് സുഖവും കുളിരും ഒക്കെ വരുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ലെന്നറിയുമ്പോ ഒരു ആശ്വാസമാ.
കയറിക്കോ കയറിക്കോ, ആരുമില്ല.
ചേട്ടാ എനിക്ക് പേടിയാ ചേട്ടാ, ചേട്ടനും കൂടെ വാ.
ഏ അതിന് ഇത്ര നേരമില്ലാത്ത പേടി ഇപ്പം?
അത് ഫോണിൽ കൂടെ നമ്മളൊരു ഗുമ്മിന് പറയുന്നതല്ലേ, പക്ഷെ നേരിട്ട് ഇവിടെ.
എടീ, ഈ ഭാഗത്ത് സി സി ടി വി ഇല്ലാത്ത ഫ്ലാറ്റ് ഇത് മാത്രമേ ഉള്ളൂ. നീ അകത്ത് കൊണ്ട് എന്നാക്കിയാൽ മതി, എന്നങ്ങ് വരാം, പൊക്കോ.
എന്നാലും എനിക്ക് വയ്യ ചേട്ടാ, ചേട്ടനും കൂടെ വാ, ചേട്ടൻ വാ വാ.
എടി ഞാൻ വരാം, അകത്തോട്ടല്ലേ. ഓ ചെല്ല്. ഓ അകത്ത് എന്നിട്ട്
ആരാ അത്?
ആരാ? എവിടെങ്ങും ആരുമില്ല,
അങ്ങോട്ട് കേറിപ്പോയത് ആരാ?
അകത്തെങ്ങും ആരും കയറിയില്ലല്ലോ.
ഞാൻ ദൂരേന്ന് കണ്ടായിരുന്നു രണ്ട് നിഴൽ പോകുന്ന ഒരു ആണിൻ്റെ ഒരു പെണ്ണിൻ്റെ. കണ്ടങ്ങോട്ട് പിടിക്കാത്തത് കൊണ്ട് ഞാൻ കോണി വെച്ച് ഏണി കയറി ഇങ്ങോട്ട് വന്നതാ. അങ്ങനെ വന്ന് നിന്ന് നോക്കുക, നടുവേദന എടുത്തിട്ട് വയ്യ. എന്നാലും ഞാൻ നോക്കും. ആരാ അത്? ഇറക്കി വിട്,
ആരും ഇല്ലെന്ന് തുടങ്ങും.
ഇറക്കി വിടറാ, ഞാൻ ഈ നാട്ടുകാരെ മൊത്തം വിളിച്ച് കൂട്ടുവേ.
അയ്യോ ഇവിടെ ആരും ഇല്ല.
ഈ എ ടി എമ്മിലൊന്നും പൈസ ഇല്ല, എന്തൊരു ചൂടാ. വാ ചേട്ടാ നമുക്ക് പോവാം വാ.
ഓ, എ ടി എം ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് കയറിയതാണോ ഹോട്ട് ബേബി? പന്ന നമ്പര് കൊള്ളൂല, ചീഞ്ഞു പോയി. അല്ല മോളെ, നീ ആ സഹദേവന്റെ മോളല്ലയോ?
അച്ഛനോട് പറഞ്ഞു കൊടുക്കല്ലേ മമ്മി.
ഓ മക്കളെ, എന്നാട്ടെ ഞാൻ ആരോടും പറയത്തില്ല. ഒരു പെങ്കൊച്ചിന്റെ ഭാവിയല്ലയോ, കുറച്ച് വിശാല മനസ്കതയൊക്കെ ആവാം അല്ലയോ മക്കളെ? എന്നോ കേട്ടോ.
നന്ദി.
Thank you mummy.
അയ്യോ, ഹലോ എടി രമണി, നിന്റെ വീട്ടിൽ സി സി ടി വി ഉണ്ടോ? ഇല്ലെങ്കിൽ അങ്ങോട്ട് ടെറസിന്റെ മണ്ടക്കോട്ട് കയറി നിൽക്കടി, രണ്ട് ഐറ്റങ്ങൾ ഇപ്പൊ പോവും, കാണാം. ഓ എന്തൊരാശ്വാസം. അയ്യോ, ഞാനിനി എങ്ങനെ ഇറങ്ങിപ്പോവും, നടുവേദന എടുക്കുന്നേ.
ചേച്ചി,
സുഖമാണോടി?
അയ്യോ എത്ര നാളായി കണ്ടിട്ട്.
എത്ര നാളായി കണ്ടിട്ട്?
ലണ്ടനിൽ നിന്ന് പോന്ന്.
ഞാൻ ഒന്നര വർഷമായി.
ആ ഞാൻ ദേ ഒരു റിലേറ്റീവിനെ കാണാൻ വേണ്ടി വന്നതാ.
ആ, നീ എന്താ ഇവിടെ? ഓ
എന്നാലും എന്നാ ഞാൻ ചെല്ലട്ടെ.
ആ, ഞാൻ ഇപ്പൊ ത്രെഡ് ചെയ്യാൻ പോവാ. പക്ഷെ എന്നാലും നിന്നെ കണ്ടത് എനിക്ക് ഭയങ്കര അത്ഭുതമായി കേട്ടോ.
ഓ ചേച്ചി, ഞാൻ എത്ര നാളായി കണ്ടിട്ട് ചേച്ചി.
അതെ.
ഓ
പിന്നെ നമ്മുടെ ക്ലബിന്റെ കാര്യം അറിയാമോ?
ക്ലബിന്റെ കാര്യമോ?
അല്ല, ഇത് നമ്മുടെ ടെൻസിലെ സതീഷ് അല്ലയോ? ഇതെന്തോ സ്റ്റെപ്പിൽ കയറി വരുന്നത്? ലിഫ്റ്റിൽ കയറി വന്നാ പോരായിരുന്നോ? എളുപ്പമായിട്ട് ഇങ്ങ് എത്തായിരുന്നല്ലോ. ഓ, വണ്ണം കുറയ്ക്കാൻ എക്സസൈസ്.
ആ
ആ,
എന്താ ചേച്ചി?
കഥകളി ആർട്ടിസ്റ്റാ.
ആ
ഉം, കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ എന്തുണ്ട്? ഓ, സുഖമായിട്ടിരിക്കുന്നു.
എന്നാലും ചേച്ചി കാണാൻ പറ്റുമല്ലോ,
എനിക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ.
എനിക്ക് ഒത്തിരി സന്തോഷം. എന്നാ ഞാൻ പോട്ടെ എന്നാ, ഒത്തിരി സമയമായി.
വാ, നമുക്ക് എൻ്റെ ഫ്ലാറ്റിൽ. അയ്യോ, ആണോ? ആ ആ ശരി, ആയിക്കോട്ടെ.
ഓ ശരി, ഓക്കെ.
ആ ശരി.
കല്യാണം കഴിഞ്ഞു, ആഹാരവും കഴിച്ചു കഴിഞ്ഞു. അപ്പം നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ?
എന്തൊരു വൃത്തിയായിട്ട് ആഹാരമായിരുന്നു.
സത്യം.
ഇത്രയും പൈസ മുടക്കിയിട്ട് നമ്മൾ ഇതിനേക്കാളും നല്ലോണം ആഹാരം വെക്കും. പച്ചക്കറി വിട്ട് തേങ്ങ അങ്ങോട്ടിട്ട് മഞ്ഞപ്പൊടി അങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ അവിയലാവോ? ഇതിനേക്കാളും നല്ലോണം അവിയൽ ഞാൻ വെക്കും.
പിന്നെ ഞാൻ കൂട്ടിയിട്ടുള്ളതല്ലേ?
ആ,
ആ
പക്ഷെ അവിയലിനകത്ത് രണ്ട് മുരിങ്ങയ്ക്ക ഇടായിരുന്നു.
നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ആ പെണ്ണിന്റെ മുഖത്ത് സങ്കടം കണ്ടായിരുന്നോ? ആ പെണ്ണ് ചാടിപ്പോയി എവിടുന്നോ വിളിച്ചോണ്ട് വന്ന് കല്യാണം കഴിപ്പിച്ചയാ.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ പെണ്ണ് കാല് പൊക്കി മണ്ഡപത്തിൽ വെച്ചപ്പം നഖത്തിലെ ക്യൂടെക്സിന്റെ കളർ ശ്രദ്ധിച്ചായിരുന്നോ? കറുപ്പ്.
അപശകുനം
ആരെങ്കിലും മംഗളകർമ്മത്തിന്റെ സമയത്ത് കറുപ്പ് ക്യൂടെക്സ് അടിക്കും, അതും കല്യാണ പെണ്ണ്.
ഞാൻ കണ്ടിട്ടില്ല.
ആ, പിന്നെ സ്വർണം എന്തുവായിരുന്നു?
ഒരിക്കലും ഇല്ല.
മൂന്നോ നാലോ മാല എല്ലാം മഞ്ഞിച്ചിരിക്കുന്നു. അതെന്തെങ്കിലും മഞ്ഞിച്ചിരിക്കുന്നേ?
റോൾഡ് ഗോൾഡാ ചേച്ചി.
അതല്ലെന്ന്, അങ്ങേ അറ്റം പോയ ഒരു ഇരുപത്തഞ്ച് പവൻ, അതിൽ കൂടുതൽ സ്വർണ്ണമില്ല.
ആ
എന്തോ ഇരുപത്തഞ്ച് പവനൊന്നും ഇല്ല, അതിൽ കുറവേ ഉള്ളൂ. ആ, മൊത്തം മുക്കുപണ്ടവാ, ഉറപ്പാ. ഇവിടെ കല്യാണത്തിന് ഇവിടെ ഇട്ടതല്ലയോ മുക്കുപണ്ടം?
പിന്നെ എനിക്കറിയത്തില്ലയോ, എനിക്ക് മുക്ക് കൊണ്ട കണ്ട എനിക്ക് ശരിക്കും അറിയാം.
ആ,
അതൊക്കെ പോട്ടെ, നിങ്ങൾ ആരെങ്കിലും ആ ജ്യൂസ് കുടിച്ചായിരുന്നോ? അത് കുടിച്ചു കഴിഞ്ഞ പിന്നെ എൻ്റെ വയറ്റിലൊരു ഗുളുഗുളു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തോ?
ഗുളുഗുളു അല്ലേ?
ആ,
നിന്റെ അടുത്ത് ഞാനാ കഴിക്കായിരുന്നു, എനിക്ക് മനസ്സിലായി നമുക്ക് ഗുളുഗുളു ഉണ്ടെന്ന്.
ഉള്ള കളറെല്ലാം കൂടി അളിച്ച് വെച്ചേക്കുന്ന കുറെ ജ്യൂസ്, എന്നിട്ട് ജ്യൂസ് ഒന്നും പേര് എന്തുവാ?
പച്ച കളർ, മഞ്ഞ കളർ, നീല കളർ ആരെങ്കിലും
ആ,
എല്ലാം ഉണ്ടായിരുന്നു.
കുടിക്കുമോ അത്?
അതെ,
പിന്നെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുക, പയ്യൻ മണ്ഡപത്തിൽ കയറിയ പാടിക്ക് നിക്കറിട്ടിട്ടില്ലായിരുന്നു. എടേ ഞാൻ കണ്ടയാടേ.
അത്രയ്ക്ക് ഗതിയില്ലാത്തവനാണോ?
ഏ അതല്ലെന്ന്, വിളക്കിന്റെ വിളക്ക് കത്തിച്ച് വെച്ചേക്കുമല്ലയോ, വിളക്കിന്റെ ആയത്ത് ഞാൻ കണ്ടു, മുണ്ടിനായം ഉണ്ടായിരുന്നു, ഇട്ടിട്ടില്ല.
അയ്യോ ചേട്ടാ, അത് വിളക്കിന്റെ കൊമ്പാ. ചേട്ടാ കണ്ട വിളക്കിന്റെ കൊമ്പാ, ഉറപ്പ് വിളക്കിന്റെ.
വിളക്കിന്റെ മുമ്പാണോ?
അത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറയും. ഒരു മംഗളകർമ്മത്തിന് വരുമ്പോ അതും കല്യാണ പയ്യനെ നിക്കറിടാതെ വരുമോ? അതെന്തുവാ?
ഏ അത് ശരിയാ.
അതെല്ലാം പോട്ടെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ആ വീഡിയോ എടുക്കാൻ വന്ന പയ്യന്റെ കണ്ണ് കണ്ടായിരുന്നു?
ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ. അവൻ മാറി എന്ന് കണ്ണുടക്കുന്ന ഞാൻ കണ്ട ചേച്ചി.
ഞാൻ
ആ ആ
അതെന്താണെന്നറിയാമോ? ഈ പെണ്ണും ആ ചെറുക്കനും തമ്മിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും കാണും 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 കാണും.
ഉണ്ട് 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 ഉണ്ട്.
ഡിങ്കോൾഫയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഈ പെണ്ണിന്റെ മുഖഷേപ്പ് കൈപിടിച്ച് കൊടുക്കുന്നതല്ലയോ അച്ഛൻ?
ആ
ആ അച്ഛന്റെ മുഖഷേപ്പിന്റെ കൂട്ടല്ലിരുന്നത്.
അല്ല, വലത്തൂന്ന് നോക്കുമ്പോ ഉണ്ട്
കൊ ആ വ്യത്യാസമുണ്ട്. കൊച്ചച്ഛന്റെ കൂട്ടാ പെണ്ണിരുന്നത്. പറിച്ച് വെച്ചേക്കോ കൊച്ചച്ഛൻ്റെ.
കൊച്ചച്ഛൻ്റെ അതേ മൂക്ക്.
പറഞ്ഞോ.
പറഞ്ഞ്.
ഇത്ര ആഡംബരമായിട്ടുള്ളൊരു കല്യാണം ഇതുവരെ ഞാൻ ഇങ്ങനൊരു കല്യാണം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നിങ്ങൾ എല്ലാവർക്കും ഫീൽ ചെയ്തില്ലേ?
അങ്ങനെ ഫീൽ ചെയ്ത് എന്തുവാ ബ്ലാക്ക് മണി. ഈ ബ്ലാക്ക് മണി എല്ലാം കൂടെ വെളുപ്പിക്കണ്ടേ? ഈ ഒരു കല്യാണം നടത്തിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പാവപ്പെട്ട പെമ്പിള്ളാരുടെ കല്യാണം ഇവർക്ക് വേറെ നടത്തി കൊടുക്കാം.
സത്യം.
എന്തൊരു ആർഭാടവാ, എന്തുവാ ഇത്?
ആ ഒരു മിനിറ്റ്. ഹലോ, പതിനൊന്നരയ്ക്ക് ആറ്റിങ്ങൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, പ്രോപ്പർ ഓക്കെ.
എന്തോ?
പതിനൊന്നര ആകുമ്പോൾ ആറ്റിങ്ങൽ ചെല്ലണം.
അതെന്തോ?
കല്യാണം ഉണ്ടോ അവിടെ?
ആരുടെ?
അതിന് ഇതിപ്പോൾ ആരെയാന്ന് പറഞ്ഞിട്ടാണോ വന്നിരുന്ന് കഴിച്ചതും കുറ്റം പറഞ്ഞതല്ല. അവിടെയും പോയി കഴിക്കുന്നു കുറ്റം പറയുന്നു. പാപ്പാ
ആ
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ നൂറ്റാണ്ടുകളായി എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പ്രവർത്തകരെ, എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു ആശംസകൾ നേരുകയാണ്. ഇതുപോലെയുള്ള കുത്തക കമ്പനികളുടെ അഴിഞ്ഞാട്ടം, ഇതുപോലെയുള്ള കുത്തക എരുത്തലുകളുടെ അഴിഞ്ഞാട്ടം നമ്മുടെ കേരള സമൂഹത്തിൽ ആവശ്യമായുണ്ടോ? എന്ത് പൈസ കൊടുത്തും നമ്മൾ ഈ പണി തടഞ്ഞിരിക്കും.
അല്ല പൈസ എന്തിനാ കൊടുക്കുന്നത് നമ്മള്?
അപ്പൊ എന്ത് വില കൊടുത്തും നമ്മൾ ഈ പണി തടഞ്ഞിരിക്കും.
അല്ല, ഇത് എന്തിനാ തടയുന്നത്?
എടാ, ഇത്രയും നാളായിട്ട് പണി തുടങ്ങി, നമുക്കെന്തെങ്കിലും തടഞ്ഞു?
ഇല്ല,
തടഞ്ഞില്ലല്ലോ. അപ്പൊ അവന്മാരുടെ അഹങ്കാരം നമ്മൾ തീർക്കണം. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും തടയുന്നിടം വരെയും നമ്മളിത് തടഞ്ഞിരിക്കും. രാഷ്ട്രീയത്തെ എല്ലാരും നോക്കിക്കാണുന്നത് വെറും ചീപ്പ് പ്രവർത്തനം പോലെയാണ്. പക്ഷേ അല്ല, കേരളത്തിലെ മുഖച്ഛായ ഇന്ന് എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഒരു നല്ല റോഡുകളുണ്ടോ? ഉണ്ടോ? കുളിക്കാൻ ഒരു കുളമുണ്ടോ? സ്ത്രീകൾക്ക് മാന്യമായി പോകുവാൻ ഒരു ടോയ്ലറ്റ് ഉണ്ടോ?
ഇല്ല.
എന്താണില്ലാത്തത്?
ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും? എന്തെങ്കിലും ഒന്ന് തുടങ്ങുമ്പോ നിങ്ങളങ്ങ് തടയാൻ നിൽക്കുമല്ലയോ? നിങ്ങളുടെ തടച്ചിൽ മാറ്റിയിട്ട് വേണ്ടേ ഇതൊക്കെ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ?
ആ കമന്റ് ഒന്നും ഇവിടെ വേണ്ട, ഇവിടെ അതൊന്നും വില പോകത്തില്ല.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയാ മതിയല്ലോ. അല്ല, ഇതൊക്കെ ആരോടാ നിങ്ങൾ ഈ പറയുന്നേ?
കേരള സമൂഹത്തിന് വേണ്ടി.
ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലല്ലോ കേൾക്കാൻ. ഞാനൊരു നല്ല അഭിപ്രായം പറയാം. നിങ്ങൾ എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പേരുണ്ട്. ഈ അഞ്ച് പേർ കൂടെ ഒരു മുറിയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൂടെ? അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുകയും ചെയ്യും, പ്രാക്ക് കേൾക്കാതെ ഇരിക്കും. എങ്ങനെ? അതിഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറൊരു സജഷൻ ഉണ്ട്. ഇയാളങ്ങ് തിരിഞ്ഞു നിന്ന് സംസാരിക്കുക. അതാകുമ്പോൾ നാല് പേരുണ്ട്. ഇയാളുടെ പ്രസംഗം നാല് പേര് കേൾക്കുകയും ചെയ്യും, ഇയാളെ കാണുകയും ചെയ്യും. അതെങ്ങനെ?
കേരള സമൂഹത്തിന്റെ പണി എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇതുപോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ നമ്മൾ തടഞ്ഞിരിക്കും.
മേഡം, മേഡം, അച്ഛൻ്റെ മരണം.
Sorry madam, sorry.
Excuse me madam, വീട്ടിൽ number. Sorry sorry.
Madam, ration card continue ചെയ്തോളൂ. Thank you.
Madam, ഈ തണ്ടപ്പി.
മേഡം,
എന്താണോ
ആധാർ അത്യാവശ്യമായിരുന്നു.
തനിക്ക് എത്ര വയസ്സായി?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് വയസ്സായിട്ടും ആധാർ എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇയാൾ ആധാർ എടുക്കണ്ട കേട്ടോ. മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി തൊട്ടാ അവിടെ പോയി ക്യൂ നിൽക്ക്, പോയി ക്യൂ നിൽക്ക്, വെയിറ്റ് ചെയ്യ്. പിന്നെ വെയിറ്റ് ചെയ്യുന്ന എല്ലാവരോടും കൂടെ ഞാൻ പറയുക, എനിക്ക് സൗകര്യം ഉള്ളപ്പം ഞാൻ ഇതൊക്കെ എടുത്തു തരും. മാരേജ് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം കൂടെ എന്തുവാ ഇത്? ഓരോ ദിവസം ഓരോരുത്തർ വന്ന് എടുക്കണം. എനിക്ക് സൗകര്യം ഉള്ളപ്പോഴേ പറ്റൂ. എനിക്കൊന്ന് ഫോൺ വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ ഫോണും വിളിച്ച് ആഹാരവും കഴിച്ച് ഉച്ചക്കത്തെ കൂൾ ഡ്രിങ്ക്സ് കഴിച്ചിട്ടേ ഞാൻ ഇനി വരത്തുള്ളൂ. വേണ്ടവർ വെയിറ്റ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇറങ്ങി പോവാ. ഹോ
ചേച്ചി, എന്തായാലും കടയുടെ ഉദ്ഘാടനത്തിന് വന്നല്ലേ ചേച്ചി, ഒരുപാട് സന്തോഷം.
ആ ആയിക്കോട്ടെ, thank you.
നല്ല മുട്ട എടുത്താട്ടാ. കയറി കണ്ടായിരുന്നോ?
കളക്ഷനൊക്കെ ഉണ്ട്, എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ്, ഭയങ്കര രസമുണ്ട്, ഒരുപാട് കളക്ഷനുണ്ട്, ഒത്തിരി സന്തോഷം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഇങ്ങനെയൊക്കെ പുരോഗമനമായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലയോ? ഈ സിറ്റിയിൽ ഇതുപോലൊരു കട വേറെ ഇല്ല, അതുപോലെ സൂപ്പർ കളക്ഷൻസും കാര്യങ്ങളും. എൻ്റെ മോളുടെ കലോത്സവം വരുന്നുണ്ട്, അപ്പോൾ പിള്ളേരെ എല്ലാം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വിളിച്ചോണ്ട് പോവാ, ഡിസ്കൗണ്ട് ഒക്കെ തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല സൂപ്പറായിരുന്നു കേട്ടോ മോനെ, മോനെ രക്ഷപ്പെടട്ടെ.
അതാ എടുത്തോ, മുട്ട എടുത്തോ, പിള്ളേർക്കൂടെ എടുത്തോ.
ആ ആ ശരി ശരി.
പരിപാടി കഴിഞ്ഞാണോ എന്തോ, ലേറ്റ് ആയി പോയി ഇറങ്ങിയപ്പോ.
ആ എന്തുണ്ട് മോനെ, സുഖമാണോ?
സുഖം. എവിടെ പോയി?
ഞാൻ ആ കട വരെ പോയത്, ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞില്ലേ സതീഷിന്റെ കട.
ആ ആ ആ ആ ആ തുണിയുടെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി ഉണ്ടോ?
പഴങ്കൂറ സാധനം, പഴങ്കൂറ തുണി, എങ്ങാണ്ട് ഫുട്പാത്തിൽ നിന്നെങ്ങാണ്ട് കൊണ്ടിട്ട തുണികൾ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് വിൽക്കുക. അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ വൃത്തികെട്ട തുണി. എനിക്ക് ചെറിയ നാറ്റം ഉണ്ടോ എന്ന് കൂടി എനിക്ക് സംശയമുണ്ട്.
അയ്യോ,
കൊള്ളത്തില്ല മോനെ, ഒരു കളക്ഷനും ഇല്ല. നാട്ടുകാരെ പറ്റിക്കുക. അവന് ഗൾഫിലെങ്ങാണ്ട് പോയി അറബിയെ പറ്റിച്ച് കിട്ടിയ പൈസ കൊണ്ട് നാട്ടിൽ വന്ന് കടയിട്ട് നാട്ടുകാരെ പറ്റിക്കുക. ഗതി പിടിക്കുവോ?
എവിടുന്നാ?
പിടിക്കത്തില്ല, ഒരിക്കലും ഗതി പിടിക്കത്തില്ല. ഈ പൈസ എല്ലാം കൂടെ ആശുപത്രി കൊണ്ട് കളയത്തേ ഉള്ളൂ ഇവനൊക്കെ. ഇവനെന്തിനിങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നേ?
ആർക്കറിയാം.
നന്നാവട്ടെ, നന്നായി വരട്ടെ. പക്ഷെ മോനെ, തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളായിരിക്കും ആ പാപത്തിന്റെ ശമ്പളം പറ്റുന്നത്. അതുകൊണ്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. ഞാൻ ഞാൻ പറഞ്ഞ് മോനെ, ഏതാണ്ട് ഈ തുണിക്കൊരു ഇച്ചിരി പിഞ്ചലും ഒരു സ്മെല്ലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ കൈക്കൂലി തന്നതാ മുട്ടായി.
നന്നാവോ ഇവരൊക്കെ?
ആ
ഏ, നാട്ടുകാരെ എങ്ങനെ പറ്റിച്ച് ജീവിച്ചാൽ നന്നാവോ? എവിടെങ്കിലും എത്തുവോ? ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ സത്യസന്ധമായിട്ടാ പറഞ്ഞത്. ചിലര് വിചാരിക്കും ഞാൻ നെഗറ്റീവ് പറയുവാന്ന്. മോൻ അങ്ങനെ വിചാരിച്ചോ?
ഞാൻ ഒന്നും മരിച്ചില്ല.
മോന്റെ മനസ്സായിരിക്കത്തില്ല എല്ലാവർക്കും. എല്ലാവരും വിചാരിക്കും നമ്മളെ ഓടി നടന്ന് നെഗറ്റീവ് പറയുവാന്ന്. നമ്മൾ മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ പറയുന്നത്. എന്തുവാ ഇത്? എന്തൊരു തുണിയായത്? സെക്കൻഡ് ക്വാളിറ്റി ഫുട്പാത്തിൽ കിടക്കുന്ന തുണി.
അപ്പം ഞാൻ അങ്ങോട്ട് തലേന്ന് കാണിച്ചു വെച്ച് വരാം.
ആ, നീ തലയോ കാലോ എന്തോ വേണമെങ്കിലും കാണിക്കും മോനെ, പക്ഷെ പാപത്തിന് ശമ്പളം പറ്റും നമ്മൾ തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ, കേട്ടോ.
നല്ല ക്വാളിറ്റി കാണും, പഴം കുറ സാധനമായിരിക്കും. തീയില്ലാതെ പുക ഉണ്ടാവത്തില്ലല്ലോ. വേറെ പിടിക്കാം.
അപ്പൊ നമ്മൾ ഇന്ന് കേരള സമൂഹത്തിൽ കാഴ്ചവെച്ച നമ്മുടെ ഇന്നത്തെ പരിപാടി വമ്പിച്ച വിജയമായിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ദേശീയഗാനം ചൊല്ലി നമുക്ക് പിരിയാം. ജനഗണമംഗളം ദാ.
ദൈവത്തോട് ബാക്കി പാടല്ലേ? അതിന് ഫോണിലിട് ഫോണിലിട്.
ഞാടാ ഞാടാ ഞാടാ.
വേണ്ട വേണ്ട, അറിയാത്ത പാടണ്ട. ശരിയില്ലേ? ശരിയല്ല, ഒട്ടും ശരിയല്ലത്.
ആ അതെ. ആ.
എടാ പൊട്ടന്മാരെ, നീയൊക്കെ എന്തുവാടാ കാണിക്കുന്നത്? കേരളത്തിന്റെ ദേശീയഗാനം ഇടറാ, വല്ല കന്നഡ ഇടാതെ കർണാടകത്തിന്റെ ദേശീയഗാനം ഇട്ടേക്കുന്നു.
ഓടിക്കോ ഓടിക്കോ ചെരുപ്പേറ്.
എൻ്റെ ദൈവമേ, സമൂഹത്തിന്റെ ഓരോരോ പോക്ക്.